ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെ ഇളനീം പറിക്കാൻ കയറിയതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കൊക്കട്ട് വച്ച് പറിക്കുകയാണ്. അല്ലാണ്ട് യാതൊരു കൊതുമില്ല മക്കളെ ഇളനീം കിട്ടാൻ.
ആ വലിച്ചോ,
അല്ല, കിട്ടുന്നില്ല.
പോര് പോര് പോര്.
ആ ശിവന്റെ ആയിനെ മാത്രം കിട്ടുന്നില്ല.
ആ അകത്ത് വലിച്ചോ, ഈ തിരക്കുണ്ടാക്കണ്ട. ആദ്യത്തെ അത്ര വിരലില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. കിട്ടിയില്ല, വേറെ വലിച്ചോ, ഒന്ന് വലിച്ചോ, ഒന്നും കൂടെ വലിച്ചോ. ആ പോരട്ടെ, പോരട്ടെ.
ആ താഴത്ത് സുഖമായിട്ട് വലിച്ചിനായി.
വീണ്.
അവിടെ നാണി
പത്തോ കൊണ്ട് പോ, പത്തിന്റെ തല. ഓ ശബാഷ്.
പൊട്ടിയോ?
ആ താട്ടിട്ട്
എല്ലാം താഴ്ത്തിട്ടാ ഫുള്ളായിട്ട് കഴിയും.
ഇട് ഇട് ഇട്.
എനിക്ക് ഇത്തിരിതാ. എനിക്ക്
അതാ
അതാ തേങ്ങ വീണിക്കണതാ, പൊറുക്കി കൊണ്ടേരി.
ഇത് കരക്കാനുള്ള ഈ തല്ലുന്നത്.
അതൊക്കെ
എന്നാ വീണ അതാ മതി. ആ അടിപൊളി കരിക്കാണ് പത്തോ. ഇളഞ്ഞും പറിച്ചപ്പോൾ കരിക്കായിപ്പോയി വീണ്. കൊട്ടായിക്കോട്ടെ, നല്ല രസമുണ്ടാവും അതിൻ്റെ കറ വെള്ളം ഉടുപ്പിലായാലും അല്ലേ, അടിപൊളി രസമായിരിക്കും ഉണ്ടാവുക കേട്ടോ.
നമ്മളുടെ അസ്മയുടെ അങ്ങനെ കിട്ടിയില്ലോട്.
നമ്മൾ ഇളനിയൊക്കെ പറിച്ച് റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മളിത് ഒഴിച്ചിട്ട് ഇതിൻ്റെ ഇളനിയൊക്കെ പൂണ്ടെടുക്കണം, തേങ്ങാ വെള്ളം എടുക്കണം. അതതിനെക്കാട്ടി മൂത്തുണ്ടാവും ചിലപ്പോൾ. ആ ഓ വീണേ. ഏ പോരട്ടെ, തൊലി പോരട്ടെ. ഇവിടെ നമുക്കൊരു പത്തമ്പെണ്ണം ഉണ്ടാക്കാൻ മാതിരിയുള്ള
എനിക്ക് വെള്ളം തരണേ.
കളിയാട്ടോ കളിക്കുന്നതൊക്കെ. ഇതിൽ ഉണ്ടാക്കുന്നതൊന്നേ ഉണ്ടാക്കണു. നമ്മളിത് ഇതൊട്ടാ നമ്മൾ ഒരളഞ്ഞെടുത്തതാ പൊട്ടിക്കാൻ പോവാണ്. ഇത് ഇളഞ്ഞി വെച്ചാൽ അങ്ങനെ പാറൽ ഇളഞ്ഞിയല്ല കേട്ടാ, കുറച്ച് മൂത്തിക്കുന്ന്. നമുക്ക് പാറൽ കിട്ടിയില്ല. പിന്നെ ഉള്ളത് ഭയങ്കര കരിക്കാണ്, കരിക്കാണുള്ളത്. കുറച്ചൊന്ന് ഇതായിക്കുന്നു. ഇത് നമുക്ക് ഇതിൻ്റെ പാലെടുക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തേലും ഉണ്ടാക്കാം. ഇതൊക്കെ ഇതാക്കുക. ഓ ഓ ഓ കേട്ടാ മൂന്നെടുത്തേക്കണ്. ഇത് പോരെ? ഇത് മതി. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് അരിച്ചെടുക്കണം കേട്ടോ. പൊടിയൊന്നും തൊയ്യാണ്ടിരിക്കാൻ, പൊടിയൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. ആ അത് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്കിതൊക്കെ പൂണ്ടെടുക്കണം. ഇതിലൊക്കെ പൂണ്ടിട്ടാൽ പോരെ, അപ്പം പൊടി തൊയ്യോ.
ആ.
ഇതിട്ടത് പൂണ്ടിടുകയാണ്. മുളക് പൂണ്ട്, അതപ്പം നല്ലത്. ആ അതിൻ്റെ മോളൊട്ടിയാടെ പൂളണത് എനിക്ക് പൂളാൻ കഴിയുന്നില്ല കേട്ടോ. ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഒക്കെ പൂണ്ട് വെച്ചിരിക്കുന്ന നമ്മൾ.
ഉം.
നല്ല രസമുണ്ട്. നമുക്കിതിലിട്ടിട്ട് ഒന്ന് ആട്ടണം
ഐ ഈച്ച.
കേട്ടോ. എന്താ ഇതട്ടാ നമ്മളിതിനെ കൊണ്ട് ഉണ്ടാക്കണത്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ചൈന ക്രോസ് ആട്ടോ. നമുക്കിത് കത്തി കൊണ്ട് കീറുക. മതി, ഒന്ന് പിടിച്ചാട്ടെ പിടിച്ചാട്ടെ പിടിച്ചാട്ടെ, വലിച്ചു പിടിച്ചോ.
കത്തിക്കൊണ്ട് കേറി കൈ മുറിയും. ഇതെന്താ പേപ്പർ പോലത്തെയാണല്ലോ.
അതങ്ങനാണ്, പേപ്പർ പോലത്താണ്. വിട് വിടാടി, നല്ല കഥ.
ഞാൻ കളിക്കാണ്.
ഓ തരുന്നില്ല ഓള്. ഇത് രണ്ടെടുത്തുക്കണ്. എന്നിട്ട് ഇതാ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ, ലേശം വെള്ളം ഒഴിക്കണുള്ളൂ, കുറച്ച്. ഇനി നമുക്കിത് ഇത് തുറന്നില്ല ഗ്യാസ്.
കത്തിനില്ലല്ലോ കത്തി.
കത്തി കത്തി കൊടുവാള്. നമ്മളിത് ഇങ്ങനെ ഇളക്കണം.
കൊടുങ്ങാലും വീ
നമുക്കിതിലിട്ടിട്ട് നല്ല ചൂട് ചൂട് തട്ടുമ്പോൾ ഇതിങ്ങനെ അരിഞ്ഞു വരും കേട്ടോ.
ചൂട് തട്ടാനെ അലിഞ്ഞു വരാൻ എന്ത് ചെയ്യാം?
എന്താണ്
ചൂട് തട്ടാനെ അലിഞ്ഞു വരാൻ എന്ത് ചെയ്യാം?
എന്ത് ചെയ്യാണ്, അടുപ്പത്തിൽ വെച്ചാൽ
pudding ഉണ്ടാക്കാം.
അധികം നിറയ്ക്കണ്ട, ഒരു മൂന്ന് സ്പൂൺ എടുക്കുക. അധികം നിറയ്ക്കാതെ എടുത്താൽ മതി. അത്ര മതി. കൂടുതലായ വല്ലാതെ മധുരമായി പോവും. ഈ മധുരം മതി.
pudding ഉണ്ടാക്കല്ലേ
നല്ല കുറുകിക്കണത് അതൊക്കെ എല്ലാം അലിഞ്ഞ് ചേർന്ന് കണ്ടോ, പഞ്ചസാരയും കൂടെ.
മമ്മി? pudding ഉണ്ടാക്കാം.
നമ്മളിതാ ഇതിൽ ഇളനീൻ്റെ വെള്ളം എടുത്ത് വെച്ചിങ്ങല്ലോ, അത് അതിലൊഴിച്ച് കൊടുത്തിക്കണ്.
pudding ഉണ്ടാക്കാൻ മമ്മി.
കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തത്. മധുരം കറക്റ്റാണ്.
ഇവിടുന്ന് വെള്ളം
നോക്കി നോക്ക്,
വേണ്ട, ചൂടാ ചൂടാ.
ചൂടില്ല.
അവിടെ നോക്കാം.
കാട്ട്, ചൂടില്ലടി.
ഇതൊന്ന് അടിച്ച് കൊണ്ടുവന്നാ ഞാൻ കേട്ടോ. കാരണം നല്ല ഇളയതാണ്, ഇളന്നിയാണ് വേണ്ടിയത്. ഒരൊറ്റ ഇളന്നിയേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ കരിക്കാണ്. പിന്നെ ഇത് കുറച്ച് ഇച്ചിരി മൂത്ത് വയ്ക്കുന്നത് അതിനെ കൊണ്ട്.
നല്ലോണം ഇട്ട്.
ഇത് കുറച്ച് മൂത്ത തേങ്ങ ആയിപ്പോയി കേട്ടോ. തേങ്ങ വല്ലാണ്ട് ഇതായിട്ടില്ല, ഇളനീ തന്നെയാണ്. എന്നാലും ഇത്തിരി മൂത്തായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പാലെടുക്കുന്നത് ചണ്ടില്ലാണ്ട്.
ചെഞ്ചി അമ്മ കഴിക്കാൻ പറ്റുമോ?
ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി.
അപ്പൊ തേനെ വരുന്നേ.
ഇപ്പൊ തോനെ വരും.
ആട്ടിന്റെ ചണ്ടി
അയ്യോ, അതൊന്നും കൂടെ നമുക്ക് ഇതാക്കാം. ഇതൊക്കെ ഇതിലേക്ക് ഒഴിക്കുകയാണേ. തീരെ ചണ്ടി ഉണ്ടാവാൻ പാടില്ല, നല്ല പാലാണ്.
നല്ലോണം പോകണ്ടല്ലോ. ഫ്രീ ആയിട്ട്
മതി.
ഉണ്ടാക്കാ.
ഈ പുഡിങ്ങിലേക്കുള്ളേ തേങ്ങാപ്പാലിൽ നമ്മളിതാ ചൈന ഗ്രാസ് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം വേവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
രാത്രി ഓണായി.
ഇത് നമ്മളില്ലേ തേങ്ങാപ്പാലിൻ്റെ അകത്ത് ചൈന ഗ്രാസ് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതാ ഒഴിച്ച് വെക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഇത് ഒഴിച്ചതിൻ്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കണം ഒന്ന് തണുപ്പിക്കാൻ. ഇതില്ലേ നമ്മൾ ചൈന ഗ്രാസിൻ്റെ ഇത് തിളപ്പിച്ച വെള്ളം ഇതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചാണ്. ഇതിന് ചെറിയ കഷ്ണമായിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. എടുത്തിട്ടുണ്ടെങ്കിൽ കാണാത് കുപ്പിച്ചില്ല് പോലെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. നല്ല രസമാണ് കാണാനിത്. നോക്കിക്കോളി, കണ്ടോ അങ്ങനെ ഉണ്ടാവും ഇതിട്ടാ. വേറെന്താണ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണേ. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും അള്ളാഹ് തരട്ടെ. പറഞ്ഞ് എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വട്ടക്കാർക്കും തരട്ടെ. എല്ലാവരും എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും എന്നെ ഓർക്കുക, ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെ ഒരാശ്രയമുള്ളൂ നമുക്ക്.
ഡാഡിക്ക് ഇവിടെ ഒരു പണി ഇല്ലടി. അപ്പോൾ ഡാഡി പോയി നിസ്കരിച്ച് മഗ്‌രിബ് പോവാവും അങ്ങനൊക്കെ അല്ലേ. പിന്നെ ഫസ്റ്റത്തെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ മക്കളെ. ഇനി നമ്മളിതാ രണ്ടാ രണ്ടാമത്തെ പണിയിലേക്കാണ്. ഇനി നമ്മളിത് കത്തിച്ച് വെച്ച് നമ്മൾ തേങ്ങാപ്പാലിൽ ഒഴിച്ചെടുക്കുക. തേങ്ങാപ്പാലട്ടല്ല, ഇളനീൻ്റെ ഇളനീൻ്റെ പാൽ ഇളനീൻ്റെ പാൽ ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് ചൂടാകട്ടെ കേട്ടോ. തിളക്കട്ടെ, ഇളക്കിയിട്ട് ചൂടാകട്ടെ. നല്ല കട്ടിയുണ്ടത്, നല്ല ഇളനീ നല്ല കട്ടിയുള്ള പാലാണ്. ഓക്കെ, എത്ര സ്പൂൺ എടുത്ത് മുഴുവൻ ഇടേണ്ടി വരും. ഇതിലേക്കുള്ള പഞ്ചസാര ഇടണം നമുക്കിനി. ഇതാ ഒരു സ്പൂണ്, രണ്ട് സ്പൂണ് ഇതിലേക്ക് കണക്കാക്കിയിട്ടുള്ള, ഞാൻ ഈ വെള്ളത്തിലേക്ക് കണക്കാക്കിയിട്ടുള്ളത് ഞാനിതാ നാല് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് മതിയാവും. ഇതിലേക്ക് മധുരം ഉണ്ടാവും. വലിയ സ്പൂണാട്ടോ, ചെറുതല്ല, ഈ സ്പൂണല്ല, വലിയ സ്പൂണാണ്. ഇത് നല്ലോണം ഒന്ന് രസം ഒന്ന് ഇതാകട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിലാകെ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഉണ്ടാവുള്ളൂ. ഇതാണ് കേട്ടോ നമ്മളെടുത്തതിലേക്ക്. ഇത് ഞാൻ ഫുള്ളും തട്ടിയിട്ടുണ്ട്. രണ്ട് സ്പൂണേ ഉണ്ടാവുള്ളൂ. അതിലേക്കൊരു രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കലക്കണം. അങ്ങനെ തൊട്ടാ ഇതിലൊഴിച്ച് കൊടുക്കുകയാണ് ഞാനിത്. ഇതൊന്നൊന്ന് നേരിയൊരു ഒരു മുക്കാ ഇത് മതി, തിളയ്ക്കരുത്. തിളയ്ക്കണേ മുന്നേ ആയിട്ട് എടുക്കണം നമുക്ക്. ഇതൊന്നിങ്ങനെ ചൂടാവട്ടെ. ഇതട്ടാ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ശരിയായിട്ടുണ്ട്, തിളച്ചിട്ടില്ല. ഓഫാക്കട്ടെ. ഇതാ റെഡിയായി, തിളച്ചിട്ടുമില്ല, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിച്ച് വെക്കണം.
ഇട്ടിട്ട് ബാക്കി ഇതിൽ മേലെ അങ്ങനെ ഇട്ട് കൊടുക്കാം.
ചൂടാറട്ടെ അല്ലേ?
ഉം.
അത് എന്തൊരു രസമാണ് നമുക്ക് ഇങ്ങനെ. ഇനി നമ്മളിതാ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് കുറച്ചിട്ടാ, പകുതി ഇടണ്ട, കുറച്ചെടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും, മിക്സാക്കാം. അത്ര മതി.
ഇതിന്റെ പേരൊന്നും അറിയില്ല നമുക്ക്.
എനിക്ക് പേരറിയില്ല. ഇത് പേരറിയാത്ത
എനിക്കറിയാം, ഇളങ്ങി ഇളങ്ങിയാണ്.
മതി മതി, ഇത്ര മതി കേട്ടോ. ഇനി നമ്മളിതാ അതിലേക്കിത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒഴിക്കാണ്
എന്തൊക്കെയാണ്
ഒഴിക്കാണ്.
എന്താ കണ്ടാ?
അതാ മുകളിലൊരു വലിയ കഷ്ണം
എനിക്കത് കണ്ടിട്ടില്ലേ, എന്താക്കാൻ തോന്നാണ് തന്നെ.
കഴിക്കാൻ തോന്നി. എനിക്കിഷ്ടാ ഇങ്ങനത്തെ pudding.
ഒക്കെ നമ്മളിതിലേക്ക് ഇട്ട് ഇതാട്ടോ. അതിൻ്റെ മുകളിൽ നമുക്ക്
ഇത് കഴിക്കാനാ ഞാൻ നോക്കുന്നത്. ഏയ്
കയ്യൊക്കെ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി കയ്യാട്ടോ. ഇതിങ്ങനെ നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ എടുത്തിടുക. ഇതാ
ഇതാ മീനു
ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവെക്കണം.
വേണ്ടേ അമ്മേ?
ഇതാട്ടാ ഒരു ഫോട്ടോ എടുത്താ. ഒരാൾ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി വെച്ച് ഇതേ കൊതെടുക്കുണ്ടാവും.
കൊതു
അയ്യേ, ഇനിയൊരു കയ്യിലുണ്ടാവും. ഓളിതാ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ കണ്ടാ, ആ അങ്ങനെ ഓള് പുഡിങ്ങൊക്കെ തിന്നാട്ടാ.
ആയി കൊതു കഴിച്ചു.
ഓളെ തീറ്റ തുടങ്ങി.
അങ്ങനെ അങ്ങനെ നമ്മളിത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാൻ പോവാട്ടാ.
ആ ഉം. ഞാനൊരു പിന്നെ
തണുപ്പിൽ വെക്കണം, ഒന്ന് തണുക്കണം, എന്നാലേ റെഡിയായി കിട്ടുള്ളൂ.
രണ്ട് ശരിയാവണം.
പാത്രം അവിടെ പാത്രമൊക്കെ ഉണ്ടിട്ടാ, അത് എടുത്തോണ്ടായിരുന്നു. അജി ആ തൊട്ടേക്കണ പാത്രം കൊണ്ട് എടുത്തോട്ടാ.
എല്ലാം തരും അല്ലേ?
നമ്മളിതാ തണുപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് ട്ടാ.
ആയി, pudding റെഡിയായി.
എന്താണ് പത്ത്?
pudding റെഡിയായി.
അതാ പുഡിങ് റെഡി ആയിക്കുന്നല്ലേ.
pudding ഉണ്ടാക്കുന്ന വലിയൊരു ചതയുണ്ട് ഇവിടെ.
അതാ
വാ, പാത്തു ടേസ്റ്റ് ചെയ്തൊക്കെ. എന്നാ സ്പൂൺ എടുത്തോ.
സ്പൂണോണ്ട് കോരി തിന്നോ.
സ്പൂണൊന്നും വേണ്ട, ഒക്കെ കൈ കൊണ്ട് എടുത്തോ മോള്, കൈ കൊണ്ട് എടുത്തോ.
വേണ്ട, അങ്ങനെ തിന്നോട്ടെ.
എടുക്കാൻ പറ്റുന്നില്ല.
നിങ്ങള് കൈ വെക്കണോ എന്നെ തിന്നുന്നല്ലേ?
എങ്ങനെയുണ്ട്? തിന്നോക്കിയാ? തിന്ന കണ്ടില്ലല്ലോ നമ്മള്.
അത് ഒന്നായിട്ട് തൊള്ള എടുത്തില്ലേ
അങ്ങനെ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ?
മോള്?
ഇത് കഷ്
അതിനുള്ളതാ.
ഇതാ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.